മിശിഹായിൽ സ്നേഹമുള്ളവരെ, കൈത്താക്കാലത്തിന്റെ മൂന്നാമത്തെ ഈ ഞായറാഴ്ച വചനവിചിന്തനത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗമാണ്. ഒരു അന്ധനെ സുഖപ്പെടുത്തുന്നതാണ് വചനത്തിന്റെ ഭാഗം. ഈശോയും ശിഷ്യന്മാരും നടന്നു പോവുകയിൽ ഒരു അന്ധനായ യാചകനെ കാണുകയാണ്. ശിഷ്യന്മാരെ ചോദിക്കുന്നു, ഗുരു, ഈ ഇവന്റെ അന്ധതയ്ക്ക് കാരണം അത് ഇവന്റെ പാപമാണോ അതോ ഇവന്റെ മാതാപിതാക്കളുടെ പാപമാണോ? ചോദ്യത്തിൽ അല്പം പ്രശ്നമുണ്ട്. ചോദ്യത്തിന് എന്ത് ഉത്തരം പറഞ്ഞാലും അതിന് കാരണം പാപമാണ്. പക്ഷെ ഈശോയോട് പറയുകയാണ്, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കളുടെയോ പാപങ്ങളല്ല ഇവന്റെ അന്ധതയ്ക്ക് കാരണം, മറിച്ച് ദൈവത്തിന്റെ വലിയ എന്തോ ഒരു പദ്ധതി ഇവനിലൂടെ പൂർത്തിയാകേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവന്റെ ഈ അന്ധത എന്നുള്ളത്. പ്രിയമുള്ളവരെ, അന്ധത പല രീതിയിലുണ്ട്. പല രീതിയിലുള്ള അന്ധത നമുക്ക് ലോകത്തിലറിയാം. ജന്മന അന്ധനായവരുണ്ട്, രോഗം മൂലമോ മറ്റ് അപകടങ്ങൾ മൂലമോ ഇടയ്ക്ക് വെച്ച് അന്ധരായവരുണ്ട്, ആത്മീയ അന്ധത ബാധിച്ചവരുണ്ട്, ആത്മീയ അന്ധത ബാധിച്ചവർ, അതുപോലെ തന്നെ മാധ്യമ അന്ധത ബാധിച്ചവരുണ്ട്. മാധ്യമ അന്ധത എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന അല്ലെങ്കിൽ വളച്ചൊടിക്കുന്ന വാർത്തകൾ അന്ധമായി വിശ്വസിച്ച് നമ്മൾ അതിൽ വിശ്വസിച്ച് അതാണ് സത്യമെന്ന് വിശ്വസിച്ച് കഴിയുന്ന ഒരു തരം ആത്മീയ അന്ധത. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ ഛത്തീസ്ഗഡിൽ നടന്ന വലിയ ഒരു വിഷമം നിറഞ്ഞ സംഭവങ്ങൾ. ബഹുമാനപ്പെട്ട പ്രീതി സിസ്റ്ററിനെയും വന്ദന സിസ്റ്ററിനെയും ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ പിടിച്ചുകൊണ്ടുപോയി ജയിലിൽ അടച്ചപ്പോൾ മാധ്യമങ്ങൾ പ്രതികരിച്ച രീതികളൊക്കെയും അല്ലെങ്കിൽ അതിൽ വന്ന കമന്റുകളൊക്കെയും പലതും ഇവർക്കെതിരായിരുന്നു എന്നുള്ളതാണ്. പല രീതിയിൽ വളച്ചൊടിക്കാൻ ഇന്നത്തെ സഭയ്ക്കെതിരായും അല്ലെങ്കിൽ സഭയ്ക്കെതിരായി നടക്കുന്ന പല പ്രവർത്തനങ്ങളെയും പല രീതിയിൽ വളച്ചൊടിക്കുന്ന മാധ്യമ പ്രവർത്തനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ പലരും ഇത് സത്യമേതാണ് നുണയേതാണെന്ന് തിരിച്ചറിയാതെ മാധ്യമങ്ങൾ പറയുന്ന കാര്യങ്ങൾ അപ്പോഴേ അപ്പാടെ വിഴുങ്ങിക്കൊണ്ട് മാധ്യമ അന്ധത ബാധിച്ച ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് ബാധിച്ചിരിക്കുന്ന അന്ധത ഏതാണെന്ന് തിരിച്ചറിയുകയാണ് ഒന്നാമത്തെ ഘട്ടം. അത് തിരിച്ചറിയുന്നെങ്കിൽ മാത്രമേ കർത്താവിനെ മുമ്പിൽ പോയി നിന്ന് സൗഖ്യത്തിന് വേണ്ടി യാചിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ അന്ധത എന്താണെന്ന് തിരിച്ചറിയുക. നമ്മൾ പലരും ആത്മീയ അന്ധത നിറഞ്ഞവരാണ്. നമ്മൾ ചിന്തിക്കുന്നതാണ് ശരിയെന്ന് കരുതുന്നവരാണ്. അതൊരു തരത്തിൽ ആത്മീയ അന്ധതയാണ്. സഭ പഠിപ്പിക്കുന്നതോ വചനം പഠിപ്പിക്കുന്നതോ ക്രിസ്തു പഠിപ്പിച്ചതോ കാര്യങ്ങളുടെ അപ്പുറത്തേക്ക് നമ്മുടെ ചിന്താരീതികളെ നമ്മുടെ ആത്മീയതയായിട്ട് നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ പലപ്പോഴും അത് ആത്മീയ അന്ധതയിലേക്ക് പോവുകയാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ അന്ധനായ വ്യക്തി കർത്താവിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവൻ സൗഖ്യത്തിനായി യാചിക്കുമ്പോൾ കർത്താവ് വേണമെങ്കിൽ ഒന്ന് തൊട്ട് സുഖപ്പെടുത്താമായിരുന്നു, അല്ലെങ്കിൽ നിനക്ക് കാഴ്ച ശക്തി ലഭിക്കട്ടെ എന്ന് കർത്താവിന് പറയാമായിരുന്നു. കാരണം ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായങ്ങളിൽ ആകാശം ഉണ്ടാകട്ടെ എന്ന വാക്കുകൊണ്ട് ആകാശവും ഭൂമിയും കടലും കരയും ഒക്കെയും സൃഷ്ടിച്ച, സസ്യലതാദികളും മൃഗങ്ങളെയും മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിന് ഇവന്റെ കാഴ്ചശക്തി ലഭിക്കുവാനായിട്ട് ഇവന്റെ കാഴ്ച ലഭിക്കട്ടെ എന്ന ഒറ്റ വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷേ ക്രിസ്തു അവിടെ ചെയ്തത് നിലത്ത് തുപ്പി ചെളിയുണ്ടാക്കി ആ ചെളി അവന്റെ കണ്ണിൽ പുരട്ടിയിട്ട് പറഞ്ഞു, സീലോഹായി പോയി കഴുകുക. പലപ്പോഴും നമ്മൾ വിചാരിക്കുക, എൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ എന്നെ എല്ലാം അറിയുന്ന കർത്താവ്, വചനം അങ്ങനെയാണ് പറയുന്നത് അല്ലേ? കർത്താവ് എനിക്കറിയാവുന്നതിനും എനിക്ക് വേണ്ട കാര്യങ്ങൾ എനിക്ക് മുമ്പേ അറിയാവുന്ന കർത്താവ്, എനിക്ക് മുമ്പേ അറിയാവുന്ന കർത്താവിന് അതൊക്കെ പരിഹരിച്ച് എന്നെ നല്ല വഴിയിലൂടെ കൊണ്ടുപോയിക്കൂടെ, നന്മയിലൂടെ കൊണ്ടുപോയിക്കൂടെ, സന്തോഷത്തിൽ കൊണ്ടുപോയിക്കൂടെ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ കർത്താവ് എല്ലാ മനുഷ്യർക്കും ഫ്രീഡം ഓഫ് വില്ല് നൽകിയിട്ടുണ്ട്. സ്വതന്ത്രമായി ചിന്തിക്കുവാനും സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനും സ്വതന്ത്രമായി വിശ്വസിക്കുവാനുമുള്ള ഒരു അവകാശം ദൈവം എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. വായിച്ചു കേട്ടത് ഇപ്രകാരമാണ്: നമ്മുടെ അനുവാദം കൂടാതെ നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ അനുവാദം കൂടാതെ നമ്മളെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളത്. കർത്താവ് ഇവിടെ ഈ അന്ധനായ വ്യക്തിയോട് ഈ ചെളി പുരട്ടിയിട്ട് സീലോഹായി പോയി കഴുകുക എന്ന് പറയും. ഒരു പ്രവൃത്തി അവിടെ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുക, പ്രവർത്തിക്കാനായിട്ട് ആവശ്യപ്പെടുക. വചനത്തിലുടനീളം കർത്താവ് അത്ഭുതങ്ങൾ നടത്തുമ്പോഴൊക്കെയും ഇതുപോലുള്ള പ്രവൃത്തി ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നവർ കാണുന്നുണ്ട്. കാനായിലെ കല്യാണ വിരുന്നിൽ അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ വെള്ളം വീഞ്ഞാക്കുന്നതിന് മുൻപായിട്ട് കർത്താവ് പറഞ്ഞു, കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുക. അവിടെ പ്രവൃത്തി ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. തളർവാദ രോഗിയോട് കർത്താവ് പറഞ്ഞു, നീ നിന്റെ കിടക്കയും എഴുന്നേറ്റ് വീട്ടിലേക്ക് പോവുക, കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. അത് അവിടെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ്. 10 കുഷ്ഠരോഗികൾ കർത്താവിന് മുമ്പിൽ വന്നപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കൊണ്ട് ചെന്ന് സാക്ഷ്യപ്പെടുത്തുക. അവിടെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ആവശ്യപ്പെടുക. എല്ലായിടത്തും അത്ഭുതങ്ങൾ ചെയ്യുന്ന എല്ലായിടത്തും കർത്താവ് ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. കർത്താവ് നമ്മൾ വീണ്ടും വചനങ്ങളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമ്മുടെ പ്രവൃത്തി നമ്മുടെ അത്ഭുതത്തിന് അടയാളത്തിന് വളരെ അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇടപെടലിന് വളരെ അത്യാവശ്യമാണ്. കർത്താവ് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കണം എങ്കിൽ നമുക്ക് ലഭിക്കും, നമ്മൾ അന്വേഷിക്കണം നമ്മൾ കണ്ടെത്തും, മുട്ടണം തുറന്നു കിട്ടും. വെറുതെ ഇരുന്നാൽ ഇതെല്ലാം കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കരുത്. വചനം വീണ്ടും പറയുന്നു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. എല്ലാം അറിയുന്ന, നിങ്ങളെല്ലാം അറിയുന്ന ദൈവം നിങ്ങൾ ചുമ്മാ ഇരുന്നാൽ മതി, നിങ്ങൾക്കെല്ലാം വീട്ടിൽ കൊണ്ട് തരുമെന്നല്ല കർത്താവ് പറയുന്നത്. നിങ്ങൾ അന്വേഷിക്കാൻ പറയുന്നു, നിങ്ങൾ ചോദിക്കാൻ പറയുന്നു, നിങ്ങൾ മുട്ടാൻ പറയുന്നു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കാൻ പറയുന്നു. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മളോട് ചിലതൊക്കെ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്, ഈ സമൂഹത്തിൽ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്.
പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് ശേഷം, മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം കർത്താവ് ഇങ്ങനെ പറഞ്ഞു, 6 ദിവസം ഇവൻ അധ്വാനിക്കട്ടെ, 7-ാം ദിവസം വിശ്രമിക്കട്ടെ, അവൻ പ്രാർത്ഥിക്കട്ടെ. പ്രിയമുള്ളവരെ, അധ്വാനിക്കാനുള്ള ആരോഗ്യം ദൈവം നൽകിയത് അധ്വാനിക്കാൻ വേണ്ടിയിട്ട്, പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. ദൈവം നമ്മളോട് പറയുന്നത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. ചില കാര്യങ്ങൾ നമ്മളത് ചെയ്തേ പറ്റൂ. കർത്താവ് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്, അത് നമ്മൾ ചെയ്യണം. അത് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ പ്രാർത്ഥനയോട്, സഭയോട്, വിശ്വാസത്തോടെ ചേർന്ന് നമ്മളതെല്ലാം ചെയ്യുമ്പോഴാണ് നമ്മുടെ ആത്മീയ അന്ധത മാറുക. പ്രിയമുള്ളവരെ, മാധ്യമങ്ങളിലൂടെ കേൾക്കുന്നതും മറ്റുമെല്ലാം, അല്ലെങ്കിൽ തെറ്റായ പഠനങ്ങളിലൂടെ കേൾക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ തെറ്റായ ചിന്തകൾ രൂപപ്പെടുന്ന ചില അന്ധകരമായ ഇരുട്ട് നിറഞ്ഞ വെളിച്ചമില്ലാത്ത ചില കാര്യങ്ങൾ, അത് മാറണമെങ്കിൽ ക്രിസ്തുവിലേക്ക് നമ്മൾ നോക്കണം. ഇവിടെ ഈ അന്ധനായ വ്യക്തി അവൻ സുഖപ്പെട്ടതിന് ശേഷം, അവന് സൗഖ്യം കാഴ്ച ലഭിച്ചതിന് ശേഷം ആ കാഴ്ച പൂർണ്ണമാകുന്നത് എവിടെയാണ്? അത് 35 മുതലുള്ള 9-ാം അധ്യായം 35 മുതലുള്ള വാക്യങ്ങളിലാണ്. അവൻ ക്രിസ്തുവിനെ കണ്ടുമുട്ടുകയാണ്, അവൻ ക്രിസ്തുവിനെ തിരിച്ചറിയുക. അവിടെയാണ് അവന്റെ കാഴ്ച പൂർണ്ണമാവുക. അവൻ യഥാർത്ഥമായ കാഴ്ചയ്ക്ക് തെളിവ് പൂർണ്ണമാകുന്നത് അവിടെയാണ്. അവനെ സിനഗോഗുകളിൽ നിന്നും പുറത്താക്കിയപ്പോൾ, അതായത് ആത്മീയ വെളിച്ചം അവന് ലഭിച്ചപ്പോൾ, ആത്മീയ അന്ധത അവൻ മാറിയപ്പോൾ ഈ ലോകത്തിന്റെ സിസ്റ്റത്തിൽ നിന്നും അവൻ പുറത്തു പോവുകയാണ്. ഈ സമൂഹത്തിന്റെ, ഈ ലോകത്തിന്റെ ഭൗതികമായ സിസ്റ്റത്തിൽ നിന്നും അവൻ പുറത്തു പോവുകയാണ്. സിനഗോഗിൽ നിന്നും അവൻ പുറത്താക്കപ്പെട്ടു, ആൾക്കൂട്ടങ്ങളിൽ നിന്ന് അവൻ മാറ്റപ്പെട്ടു, അതുവരെ ലഭിച്ച സ്വീകാര്യത അവന് ലഭിക്കാതായി, കുടുംബത്തിൽ നിന്നും അവൻ ഒറ്റപ്പെട്ടു. അവൻ ക്രിസ്തുവിന്റെ മുമ്പിൽ വന്നു. നീ ക്രിസ്തുവിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവൻ ആരാണ്? നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ്. നീ അവനെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അവൻ വിശ്വാസമേറ്റ് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ കൂട്ടായ്മയിൽ നിന്ന് അവൻ ഒറ്റപ്പെട്ടപ്പോൾ, മാറ്റി നിർത്തപ്പെട്ടപ്പോൾ, സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ടപ്പോൾ, കർത്താവെ നീ എനിക്ക് കാഴ്ച തന്നതുകൊണ്ടാണ് ഞാൻ ഒറ്റപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനെ തള്ളിപ്പറയാനല്ല അവൻ നിന്നത്. എനിക്ക് എന്റെ ആത്മീയ വെളിച്ചത്തിലേക്ക് നയിച്ച ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ അവൻ തയ്യാറായി എന്നുള്ളത്. ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നിടത്താണ് അവന്റെ ആത്മീയ, അവന്റെ വെളിച്ചം, അവന്റെ കാഴ്ച ശക്തി പൂർണ്ണമായി തീരുന്നത്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെതായ ധാരാളം കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആത്മീയ അന്ധകാരം നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം, ക്രിസ്തുവിലേക്ക് നോക്കാൻ നമ്മൾ വൈകരുത്. ക്രിസ്തുവിനെ തിരിച്ചറിയാൻ നമ്മൾ വൈകരുത്. അവന്റെ പഠനങ്ങളെ ഉൾക്കൊള്ളുവാൻ നമ്മൾ വൈകരുത്. ക്രിസ്തുവിലേക്ക് നോക്കിക്കൊണ്ട് ക്രിസ്തുവിനെ കാണുമ്പോഴാണ് നമ്മുടെ കാഴ്ചയും കാഴ്ചപ്പാടുകളും പൂർണ്ണമാകുന്നത് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാൻ, ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ, അവന്റെ ശൈലികളെ സ്വന്തമാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അപ്രകാരം ഈ ഭൂമിയിലെ കാഴ്ചകളല്ല, മാധ്യമങ്ങളുടെ അന്ധകാരത്തിലല്ല, ഈ ആത്മീയമായ വെളിച്ചത്തിൽ, വചനത്തിന്റെ വെളിച്ചത്തിൽ, ഉൾക്കാഴ്ചയിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് ക്രിസ്തുവിനെ മാതൃകയാക്കി അവന്റെ മാതൃക ഈ ഭൂമിയിൽ ജീവിക്കുവാൻ, അങ്ങനെ യഥാർത്ഥ ഉത്തമ ക്രിസ്ത്യാനികളെ തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.